പത്താം നമ്പറുകാരന്റെ പ്രായം മുപ്പത്തെട്ടിലെത്തി. പക്ഷേ മാജിക്കുകൾക്കും വിസ്മയങ്ങൾക്കും യാതൊരു മടിയും ഇപ്പോഴും കാണിക്കുന്നില്ല. തന്റെ ഇടങ്കാല് കൊണ്ട് മെസ്സി വിസ്മയം തീർത്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു നൂറ്റാണ്ടിന്റെ റെക്കോർഡാണ് ലയണൽ മെസ്സി തന്റെ പേരിൽ വീണ്ടും കുറിക്കപ്പെട്ടത്. നൂറ്റാണ്ടിൽ മാത്രം സംഭവിക്കുന്ന അപൂർവ റെക്കോർഡിനാണ് ലയണൽ മെസ്സി വീണ്ടും തന്റെ പേരെഴുതി ചേർത്തത്. ഈ നൂറ്റാണ്ടിൽ തുടർച്ചയായി അഞ്ച് ലീഗ് മത്സരങ്ങളിൽ ഒന്നിലധികം ഗോളുകൾ നേടുന്ന ഒരേ ഒരു താരമായാണ് മെസ്സി മാറിയത്. വേറെ ഒരു ലീഗിലെ താരത്തിനും ഈ റെക്കോർഡിൽ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. ലീഗ് ഏതായാലും ഈ തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിൽ ഒന്നിലധികം ഗോളടിക്കുക എന്നുള്ളത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇതേ നേട്ടം മെസ്സി ആവർത്തിക്കുന്നത് ഈ നൂറ്റാണ്ടിൽ മൂന്നാം തവണയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് സീസണിലും രണ്ടായിരത്തി പതിനഞ്ച് സീസണിലും ബാഴ്സക്കൊപ്പം മെസ്സി ഈ നേട്ടം കരസ്ഥമാക്കിയിരുന്നു. തന്റെ പ്രൈം കാലഘട്ടത്തിൽ സ്വന്തമാക്കിയ നേട്ടം പത്ത് വർഷങ്ങൾക്കിപ്പുറം മുപ്പത്തിയെട്ടാം വയസ്സിലും ആവർത്തിച്ചിരിക്കുകയാണ് സൂപ്പർ താരമായ ലിയോ മെസ്സി. എം എൽ എസിലെ തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിലാണ് മെസ്സി ഒന്നിലധികം ഗോൾ നേടിയത്. പതിനാറ് ഗോളുമായി മേജർ ലീഗ് സോക്കറിലെ ടോപ്പ് സ്കോറർ പുരസ്കാരവും നിലവിൽ മെസ്സിക്കൊപ്പമാണ്. ഇനിയും മിയാമിക്ക് ഏറെ മത്സരങ്ങൾ ബാക്കിയുണ്ട്. മെസ്സിയുടെ ഗോളടി മികവ് ഇനിയും തുടരുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ സീസണിൽ ഇന്റർ മിയാമിക്കായി ലയണൽ മെസ്സി ഇരുപത്തിയൊന്ന് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും സ്വന്തമാക്കി കഴിഞ്ഞു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.